ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് പേരൂർക്കടയാണ്. പേരൂർക്കട ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഒന്നേകാൽ കിലോമീറ്റർ മാറി നമ്മുടെ എം ജി നഗറിനകത്തായിട്ട്, എം ജി നഗറിനകത്ത് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ഉള്ളിലേക്ക് വരുമ്പോൾ ദാ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു പുത്തൻ വീട് വിൽപ്പനയ്ക്കുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ഇത് മുൻവശത്ത് നോക്കുമ്പോൾ നല്ല വലിപ്പമുള്ള വലിയൊരു മുറ്റമാണ് കേട്ടോ. ഏകദേശം ആറ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. മുൻവശത്ത് നമുക്ക് രണ്ട് കാർ നിൽക്കും, രണ്ടല്ല ഇവിടെ വേണമെങ്കിൽ മൂന്ന് കാർ കയറ്റിയിടാം കേട്ടോ. കാർ പോർച്ചിലും ഫ്രണ്ട് വശത്തും നല്ല തന്നെ വീതിയുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് കാർ ഫ്രണ്ടിൽ വേണമെങ്കിൽ എക്സ്ട്രാ ഇടാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഇതിൻ്റെ മുൻവശമാണ്. മുൻവശത്തെ വരാന്ത നോക്കിയാൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വരാന്തയാണ്. ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയറൊക്കെ ഇട്ട് നല്ല നീറ്റായിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിനി ഉള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഫുള്ളായിട്ട് തടിപ്പണികളെല്ലാം വന്നിരിക്കുന്നത് തേക്കും തടിയിലാണ് കേട്ടോ. ദാ മുൻവശത്തെ വാതിൽ നോക്കി, ഇതെല്ലാം വന്നിട്ട് രണ്ട് പാളിയിലാണ് ചെയ്തിട്ടുള്ളത്. തേക്കും തടിയിലാണ് നമുക്കിതിൻ്റെ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ നല്ല പ്ലസൻ്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. നമുക്ക് അകത്തേക്കുള്ള ആംബിയൻസ് ലൈറ്റിങ്ങും ഉള്ളിലേക്ക് വരുന്ന നാച്ചുറൽ ലൈറ്റിംഗ് ആയാലും എല്ലാം നല്ല അടിപൊളിയാണ്. ഇത് കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് ഏരിയയാണ് വരുന്നത്. ഒരു ചുമര് ഫുള്ളായിട്ട് ടി വി യൂണിറ്റിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഷോക്കേസുകളും അപ്പം അതിൻ്റെ ടി വി ഇവിടെ ഇരിക്കും. അതിൻ്റെ ബാക്കി അക്സറീസ് എല്ലാം നമുക്ക് ഉള്ളിൽ വരുന്ന രീതിയിൽ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിലേക്ക് ലൂവർ കൊണ്ടുള്ള വർക്കുകളാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാം നല്ല അടിപൊളിയല്ലേ. എത്ര വലിപ്പമുള്ള ടി വി ആണെങ്കിലും നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ദാ ഈ ഒരു ഏരിയയിൽ നമ്മുടെ സോഫയും സോഫ അറേഞ്ച് ചെയ്യാം. എല്ലാ റൂമുകളിലും ദാ ഇതുപോലുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും സീലിംഗ് ചെയ്ത് അതിനകത്തേക്ക് ഗ്രൂവ് ചെയ്ത് എൽ ഇ ഡി ലൈറ്റുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ദേ ഇത് നമ്മുടെ ഡൈനിങ് സ്പേസ് ആണ്. നല്ല വലിപ്പമുള്ള വലിയൊരു ഡൈനിങ് ഡൈനിങ് ഏരിയയാണ്. നമുക്ക് വലിയൊരു ഡൈനിങ് ടേബിൾ വേണമെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. നമുക്ക് ടോട്ടലായിട്ട് ഈ വീട്ടിൽ നാല് ബെഡ്റൂമാണ് വരുന്നത്. എല്ലാം വലിപ്പമുള്ള റൂമുകളാണ്. നമുക്ക് ഈ വീട് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നത് കൊണ്ട് തന്നെ എല്ലാ റൂമുകളും നല്ല സ്പേഷ്യസ് ആണ്. എല്ലാം നല്ല ഭയങ്കര വലിപ്പമുള്ള റൂമുകളാണ്. നമുക്ക് അകത്തൊരു കഞ്ചക്ഷൻ ഫീലൊന്നും വരത്തില്ല. നല്ലൊരു ലക്ഷറി ഫീലിൽ തന്നെയാണ് വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ഇതാ ഇത് നമ്മുടെ കിച്ചണിലേക്കുള്ള എൻട്രിയാണ്. ഇതാ ഇത് കണ്ടോ, നല്ല വീതിയുള്ളൊരു എൻട്രൻസ് ആണ്. ഈ ഒരു സ്പേസിനൊരു മനോഹരത കൂട്ടാനായിട്ട് ദാ ഇതുപോലുള്ളൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ക്രോക്കറി ഷെൽഫായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷോ കേസായിട്ടോ ഈ ഒരു സ്പേസ് വേണമെന്നുണ്ടെങ്കിലും ഈ പാർട്ടിഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് കിച്ചണിനകത്തേക്കോ. ദേ നല്ല അടിപൊളി ഒരു വർക്കാണ്. അതായത് ഇതിൽ നോക്കിയേ, ഒരു പിസ്ത തീമാണ്. പിസ്ത കളറും അല്ല, അതിൽ നിന്നും ചെറിയൊരു വ്യത്യാസമുള്ളൊരു ഗ്രീൻ കളർ അല്ലേ, അതും വൈറ്റ് കളർ തീമിലാണ് വന്നിട്ടുള്ളത്. ദാ ഇതിനകത്ത് ചിമ്മിനിയും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. ഫേബറിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം പ്രീമിയം ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസ് ആണ്. എല്ലാ ബാത്റൂം ഫിറ്റിങ്സ് ആയാലും അതുപോലെ തന്നെ ടൈൽസ് ആയാലും വയറിംഗ് ആയാലും, വയറിംഗ് ഒക്കെ ആണെങ്കിൽ വി ഗാർഡിൻ്റെ വയേഴ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ എല്ലാം പ്രീമിയം ആയിട്ടുള്ള രീതിയിലാണ് ഇതിനകത്തുള്ള വർക്ക്സ് ഫുള്ളായിട്ടും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ദേ കണ്ടോ, ഇതിനകത്ത് നമ്മുടെ സാധനങ്ങളെല്ലാം മോസ്റ്റ്ലി കിച്ചണിനകത്ത് വരുന്ന എല്ലാ ഐറ്റംസും ഇതിനകത്തായിട്ട് സൂക്ഷിക്കാൻ സാധിക്കും. ഒന്നും പുറത്തേക്ക് വരത്തില്ല, എല്ലാം ഇങ്ങനെ അടച്ചു വയ്ക്കാം. നമ്മുടെ അവനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്യാം. അതിന് നല്ല വലിപ്പമുള്ള അവനൊക്കെ ദാ ഇവിടെ സുഖമായിട്ട് നിൽക്കും കേട്ടോ. അതിൻ്റെ മേളിൽ എല്ലായിടത്തും വന്ന് നമുക്കിതുപോലെ ഡോർസ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, എല്ലാം ഫുൾ കബോർഡ്സാണ്. പിന്നെ മേളിലത്തെ ഏരിയയിലും ഫുള്ളായിട്ട് കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഇപ്പുറത്തേക്ക് വരുന്നത് ചെറിയൊരു വർക്ക് ഏരിയയാണ്. അവിടെയുള്ള സ്പേസും ഫുള്ളായിട്ട് കവേർഡാണ്. അതായത് തട്ടിൻ്റെ മേളിലേക്ക്, അതായത് ഇതിന് മേളിലേക്ക് വരേക്കും ഫുള്ളായിട്ട് കവർ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. കിച്ചണിനകത്തേക്ക് കയറുമ്പോൾ നല്ല വെളിച്ചമാണ് കേട്ടോ. കാരണം ഈ ഒരു കളർ തീം കാരണം നല്ല അടിപൊളി വെളിച്ചമുള്ള നല്ലൊരു സ്പേസാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പിൻവശത്തേക്ക് ഇറങ്ങാം. ബാക്ക് യാർഡിലേക്ക് നോക്കുകയാണെങ്കിൽ സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് തുണി അലക്കാനുള്ള ഇതും അതുപോലെ സെർവൻറ്റിന് വേണ്ടിയിട്ടുള്ള ടോയ്ലറ്റും പുറത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് വരുന്നത് നമ്മുടെ സെർവൻറ്റിനുള്ള ടോയ്ലറ്റാണ്. ദേ ഇത് നോക്കി, നമുക്കിതിൽ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും ഈ ലൈറ്റ് കത്തും കേട്ടോ. ഇപ്പം പുതുതായിട്ട് ഒത്തിരിയേറെ ഇതിൽ ഡിസൈൻസിൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു മിററാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. അതിൽ ഓരോ കളേഴ്സൊക്കെ ആക്കാൻ പറ്റും. അടിപൊളി. അപ്പോൾ നമുക്ക് താഴത്തെ റൂംസ് കാണാം. അപ്പോൾ ഇത് നമ്മുടെ താഴത്തെ ബെഡ്റൂമാണ്. ഇതാ ഇതിലേക്കുള്ള വാതിൽ നോക്കി, ഇതെല്ലാം വന്നിട്ട് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഈ കട്ടളയിൽ വന്നിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുള്ള കട്ടളയെല്ലാം വന്നിട്ട് ആഞ്ഞിലിയും അല്ലാണ്ട് പെയിൻറ്റ് ചെയ്യാണ്ട് ഓപ്പണായിട്ട് ചെയ്തിട്ടുള്ളതൊക്കെ തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫുള്ള് നിർമ്മാണം വന്നിട്ട് ചുടുകല്ലാണ്, ചുടുകല്ലും തേക്ക് തേക്കും തടിയും ആ രീതിയിലാണ്, പ്രീമിയം രീതിയിലാണ് കൺസ്ട്രക്ഷൻ വന്നിട്ടുള്ളത്. ദേ ഇത് നമ്മുടെ ഇതുപോലെ എല്ലാ ബെഡ്റൂംസിനകത്തും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. കബോർഡ്സിലെല്ലാം നമുക്കൊരു ലൈറ്റ് കളർ തീംസാണ് കൊടുത്തിട്ടുള്ളത്. അത് നല്ല നീറ്റായിട്ടുണ്ട്. ദേ ഇത് നമ്മുടെ ബാത്റൂമാണ്. ഇത് നമ്മുടെ താഴത്തെ നിലയിൽ വരുന്ന അടുത്തൊരു ബെഡ്റൂമാണ്. ഈ റൂമിലായാലും കബോർഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. എല്ലാ റൂമിലും ദാ ഇതുപോലുള്ള സീലിങ്ങിലുള്ള വർക്ക്സും നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, സീലിംഗ് എല്ലാം നീറ്റായിട്ട് എൻഗ്രേവ് ചെയ്ത് ലൈറ്റ് അതിനകത്തേക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. ഫുൾ ലൈറ്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കും നല്ലൊരു ആംബിയൻസ് ആണ് നമുക്ക് ഈ റൂമിനകത്തൊക്കെ. ദേ ഇത് ഇതിൻ്റെ വരുന്ന ബാത്റൂമാണ്. ബാത്റൂമെല്ലാം നല്ല വലുതാണ്, നല്ല വലിപ്പമുള്ള ബാത്റൂമുകളാണ്.
ദേ ഇത് നമ്മുടെ സ്റ്റേഴ്സാണ്. സ്റ്റേഴ്സിൽ നോക്കിയേ, ഇതാ ഇതുപോലെ ഗ്രൂവ് ചെയ്ത് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് ഒരു അട്രാക്ഷൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രാത്രി സമയത്തൊക്കെ സ്റ്റെപ്പ് ഇറങ്ങി പോവുകയാണെങ്കിൽ ഈ ഒരു ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കതൊരു വെളിച്ചവും തരും കേട്ടോ. അത് നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ദാ ഇതിൻ്റെ കൈവരി എല്ലാം ചെയ്തിട്ടുള്ളത് തേക്കുന്നടിയിലാണ്. അതുപോലെ ബാക്കി വർക്ക് വരുന്നത് അതിൻ്റെ സൈഡ് വരുന്നത് ഗ്ലാസ്സിലാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മേളിലത്തെ വിഷ്വൽസ് കാണാം. മേളിലേക്ക് കയറി വരുമ്പോൾ ഓടി കളിക്കാനുള്ള സ്ഥലമുണ്ട്. നോക്കി, വിശാലമായിട്ടുള്ളൊരു ലിവിങ് ഏരിയ. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ടി വി സെറ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതായത് അതിൻ്റെ കേബിളെല്ലാം കൊണ്ടുവരാനുള്ള സ്ഥലം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് രണ്ട് ബെഡ്റൂം ഇവിടെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വലിയൊരു ബാൽക്കണി, ബാക്കിലേക്ക് ചെറിയൊരു ബാൽക്കണി. നമുക്ക് ആദ്യം ബാൽക്കണി കണ്ടിട്ട് വരാം. ബാ. ദേ വിശാലമായിട്ടുള്ളൊരു ബാൽക്കണി ഏരിയ. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. അടിപൊളിയല്ലേ? മേളിലത്തെ ഹാളിൻ്റെ സീലിംഗ് ആണ്. ദാ ഇവിടെ ആയാലും നമുക്ക് ഫുള്ളായിട്ട് സീലിംഗ് വർക്ക്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈറ്റും എല്ലാം കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു സ്പേസിൽ നമുക്കിത് ഇങ്ങനെ എൻക്ലോസ്ഡ് ആയിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ നിൽക്കും കേട്ടോ. അതിനുള്ള പ്രൊവിഷൻ അതിൻ്റെ ഇന്നും ഔട്ടും എല്ലാം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ വാഷിംഗ് മെഷീൻ തള്ളു വന്നാലും നമുക്ക് ഇതുവരെയൊക്കെ വരത്തുള്ളൂ, അതിനകത്തായിട്ട് ഒതുങ്ങി നിൽക്കും. ഇത് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂമാണ്. നമ്മൾ നേരത്തെ താഴെ കാണിച്ച അതേ ഒരു വലിപ്പത്തിലൊക്കെ തന്നെയുള്ള ബെഡ്റൂമാണ് കേട്ടോ. ഇതിന് നമുക്ക് ഈ കബോർഡ് സ്പേസ് എല്ലാം പോയിട്ട് നമുക്ക് കിങ് സൈസ് കട്ടിലിട്ടാൽ തന്നെ നല്ല സ്പേസ് കിട്ടുന്നുണ്ടാവും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമുകൾ തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ബെഡ്റൂം കൂടെ ഉണ്ട്. വാ, ദാ ഇതാണ് അടുത്തൊരു ബെഡ്റൂം. ഇത് നമുക്ക് കുറച്ചുകൂടെ ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു മാസ്റ്റർ ബെഡ്റൂമായിട്ടൊക്കെ കൺവേർട്ട് ചെയ്യാൻ നമുക്ക് കണക്കാക്കാൻ പറ്റുന്നൊരു ബെഡ്റൂമാണ്. കുറേ കൂടെ വലിപ്പം കൂടുതലുള്ള ബെഡ്റൂമാണേ. കണ്ടോ, നല്ല വലിപ്പമുണ്ട്. അതുപോലെ തന്നെ സീലിംഗ് വർക്ക്സ് കുറച്ചധികം ചെയ്തിട്ടുണ്ട്. രണ്ട് ഫാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിംഗ് വർക്ക്സ് നോക്കി, ഇതാ ഇവിടെയും ലൈറ്റ്, ഇതാ ഇവിടെ എല്ലാം ലൂവേഴ്സ് മേളിലേക്ക് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഈ വീട് നിങ്ങൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ എടുക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. കാരണം ഇത് ഒന്ന്, ഇത് ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ വേറെ കമ്മീഷനോ കാര്യങ്ങളെ പറ്റി നിങ്ങളിനി ചിന്തിക്കേണ്ട കാര്യമില്ല. പിന്നെ നല്ല രീതിയിലുള്ളൊരു കൺസ്ട്രക്ഷനാണ്. ഇതിനകത്തുള്ള ബാത്റൂമാണ്. നമുക്കൊരു ബെഡ്റൂമിൻ്റെ വലിപ്പമുണ്ട് കണ്ടോ. വെറ്റ് ഏരിയ സെപ്പറേറ്റ് ആണ്, ഡ്രൈ ഏരിയ സെഗ്രിഗേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഷവേഴ്സും എല്ലാ സംഭവങ്ങളുമായിട്ട് നീറ്റായിട്ടുണ്ട്.
ദേ ഇത് നമ്മുടെ പിൻവശത്തേക്കുള്ള ബാൽക്കണി ഏരിയ ആണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് റൂഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തുണിയൊക്കെ ഇവിടെ അലക്കി അലക്കി ഉണക്കാനിടാനൊക്കെ സാധിക്കും. കാരണം വാഷിംഗ് മെഷീൻ വരുന്നത് നമുക്ക് മേളിൽ തന്നെയാണ്. അപ്പോൾ അവിടെ തുണിയൊക്കെ എടുത്ത് ഈസി ആയിട്ട് ഇങ്ങോട്ടേക്ക് എടുത്ത് വിരിക്കാനും സാധിക്കും. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ. ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മേളിലേക്കും കയറാം. അപ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്ത് പേരൂർക്കടയിൽ നിന്ന് വഴയില പോകുന്ന വഴിക്ക് വലത്തോട്ട് M G Nagar, M G നഗറിനകത്തേക്ക് ഒരു അര കിലോമീറ്റർ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് എം ജി ഗാർഡൻസ് എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അതുവഴി ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് മൂന്നാമത്തെ പ്ലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ആറ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താഴെ കൊടുത്തിരിക്കുന്ന അതിൻ്റെ ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഇതിൽ ഈ പറഞ്ഞ പ്രൈസിൽ നിന്ന് ചെറിയ രീതിയിലുള്ള നെഗോസിയേഷന് സാധ്യതയുണ്ട്. നല്ലൊരു പ്രീമിയം ലൊക്കേഷനാണ്, പ്രീമിയം രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ചുടുകല്ലാണ് പണി തീർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ തടിപ്പണികളെല്ലാം നമുക്ക് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. വയറിംഗ് ആയാലും അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സ് ആയാലും എല്ലാം പ്രീമിയം മെറ്റീരിയൽസ് ഉപയോഗിച്ച് തന്നെയാണ് തീർത്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കുക, നേരിട്ട് വന്ന് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് ഡീലായിരിക്കും.